അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജും ഉംറയും പ്രാക്ടിക്കലായി ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വരുന്നവർക്കാണ് യലംലം, അതാണ് ഈ കാണുന്നത്. യലംലം എന്ന സ്ഥലത്താണ് ഇപ്പോൾ നാം എത്തിയിരിക്കുന്നത്. എനിക്ക് ഇനി നമുക്ക് യലംലം എന്ന് പറഞ്ഞത് ഇഹ്റാം കെട്ടുന്ന സ്ഥലമാണ് ഹജ്ജിന് വേണ്ടി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇനി ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് ഈ റൂമിലേക്ക് പ്രവേശിക്കാം. എന്നാൽ കയറുകളി എല്ലാവരും. ഓക്കെ, എല്ലാവരും തുണിപ്പൊക്കെ മാറ്റി ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുക. അതേപോലെ നമ്മളെ കൂടെ തന്നെ സ്ത്രീകളുണ്ട്, പുരുഷന്മാർക്ക് ശേഷമാണ്. ഇതാണ് സ്ത്രീകൾ. ഇവർ പുരുഷന്മാർക്ക് ശേഷം ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് കയറി വസ്ത്രം ധരിച്ച് ഇഹ്റാമിൻ്റെ വസ്ത്രമായ മുഖവക്കനം ധരിച്ച് ഇറങ്ങണം. അൽഹംദുലില്ലാ, ഇഹ്റാം കെട്ടി ഇറങ്ങുകയാണ്. കുട്ടികളൊക്കെ ഇപ്പോൾ ഇറങ്ങും ഇൻഷാ അള്ളാ. അപ്പോൾ പുരുഷന്മാർക്ക് ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം ധരിക്കാൻ പാടില്ല. ഞങ്ങൾ ബനിയൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഇതൊരു ട്രയലാണല്ലോ. ഓക്കെ, പിന്നെ പുരുഷന്മാർക്ക് ഒരു അരയുടുപ്പാണ് ഞങ്ങൾ ഉടുത്തിട്ടുണ്ട്. മറ്റൊരു തുണി വലത്തെ ഭാഗത്തെ തോളിൻ്റെ ചുവട്ടിലുള്ള ഇടത്തെ ഭാഗത്തേക്ക് അങ്ങനെ മറിച്ചിട്ട് അങ്ങനെ ധരിക്കേണ്ടിയുള്ളൂ. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും മാറ്റി ഒരുങ്ങില്ലേ? നാ നാ മേ ഇറങ്ങിയോടെ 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 എല്ലാവരും ആയില്ലേ? ഓക്കെ, ഇനി ചില്ലറ കാര്യം പറയണ ശ്രദ്ധിക്ക്. നമ്മൾ നേരിട്ട് മക്കയിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. അപ്പം അവിടെ എത്തുന്നവരെ തൽബിയത്ത് ചെല്ലണം, എല്ലാവരും ഉച്ചത്തിൽ ചെല്ലണം. ഓക്കെ, റെഡിയല്ലേ? എന്നാ ചൊല്ലിക്കോളൂ. ലബ്ബൈ.
إن الحمد والنعمة لك والملك لا شريك لك. إن الحمد والنعمة لك والملك لا شريك لك. اللهم لبيك لبيك لا شريك لك.
സ്ത്രീകളായ ഹാജിമാർ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ യാത്ര തിരിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, സ്ത്രീകളും പുരുഷന്മാരുമായ ഹാജിമാർ വള നിരവധി കിലോമീറ്ററുകൾ താണ്ടി അവർ മക്കയിലെത്തുകയും പരിശുദ്ധ ഹറമിൽ പ്രവേശിച്ച് ഹജ്ജ് കർമ്മത്തിനായിട്ട് അവർ കഅബയിലേക്ക് തിരിക്കുകയും കഅബയെ അവർ തവാഫ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യാണ്. ഇൻഷാ അള്ളാ. എന്നാ റെഡി, എല്ലാവരും തവാഫ് ആദ്യം തന്നെ ഹജറുൽ അസ്വദ് മുതലാണ് തുടങ്ങേണ്ടത്. ഹജറുൽ അസ്വദിനെ ഉള്ള ഭാഗം ഇടത് ഭാഗത്താക്കി മുന്നോട്ടേക്ക് ചലിക്കണം. അങ്ങനെ തവാഫ് ആരംഭിക്കുകയാണ്. തൽബി തൽബിയത്ത് ചെല്ലണം. ഓക്കെ,
شريك لك لبيك إن الحمد
സ്റ്റോപ്പ് ചെയ്യേ. എന്നാ കുറച്ച് കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്ക്. ഈ കാണുന്നത്
ഇത് ഹജറുൽ അസ്വദാണ്. ഇതാണ് ഷാദുർവാന്. ഷാദുർവാനിലേക്ക് കയ്യോ കാലോ ഒന്നും പോകാൻ പാടില്ല. ഇത് ഹിജിർ ഇസ്മായിൽ. ഇത് ഇത് പോവാനെ ഇത് ഹിജിർ ഇസ്മായിൽ. ഹിജിർ ഇസ്മായിലിന്റെ ഉള്ളൂടെ പ്രവേശിക്കാൻ പാടില്ല, അതിന്റെ പുറത്തൂടെയാണ് പോകേണ്ടത്. ഇതാണ്.
والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് ഏഴ് വട്ടം തവാഫും കഴിഞ്ഞു.
അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ ഖുദൂമിൻ്റെ തവാഫ് കഴിഞ്ഞ് ഇനി സഫ മർവൻ്റെ ഇടയിലുള്ള സൈയാണ്. സ സഫ സഫയിൽ നിന്ന് ആരംഭിച്ച് മർവയിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ ഏഴ് വട്ടം. ഇതിൻ്റെ ഇടയിൽ ഒന്ന് സ്പീഡിൽ നടക്കേണ്ടതുണ്ട്. ഒന്ന് ഉഷാറിൽ റംല് നടത്തമെന്ന് പറയും. അങ്ങനെ എല്ലാവരും ഉഷാറിലായിട്ട് ഒന്ന് ഉന്മേഷത്തോടു കൂടി ഒന്ന് സൈ ചെയ്യുക. Okay, ready, start.
شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد
ഏഴ് വട്ടം. അടുത്തത്.
അൽഹംദുലില്ലാ, നമ്മളെ സഫ മർവൻ്റെ ഇടയിലുള്ള സൈ കഴിഞ്ഞു. ആകെ നാലഞ്ച് ദിവസമേ ഉള്ളൂ ഹജ്ജ് എന്നുള്ളത്. ദുൽഹജ്ജ് എട്ടിൻ്റെ അന്ന് തർവിയത്തിൻ്റെ ദിവസമാണ്. ദുൽഹജ്ജ് ഒമ്പത് അറഫൻ്റെ ദിവസമാണ്. ദുൽഹജ്ജ് പത്ത് പെരുന്നാൾ ദിവസമാണ്. ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അയ്യാമു തശ്രീഖിൻ്റെ ദിവസമാണ്. ഇനി നമ്മൾ മിനയിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അൽഹംദുലില്ലാ, വീണ്ടും അൽഹംദുലില്ലാ എന്ന് പറയാണ്.
ഇന്ന് ദുൽഹജ്ജ് എട്ടാണ്, രാത്രിയായിട്ടുണ്ട്. എട്ട് മിനയിലേക്ക് നമ്മളെത്തി. ഇന്ന് മഗ്‌രിബും ഇഷാവും ഒക്കെ ഇവിടെ വെച്ച് നിസ്കരിച്ച് ദിക്റുകളും ദ്വാലുമായിട്ട് ഇന്ന് ഇന്നത്തെ ദിവസം കഴിച്ചു കൂട്ടുകയാണ്. എല്ലാവരും അതിനുവേണ്ടി സജ്ജരാകുക. അവനവൻ്റെ ആഖിറം എല്ലാവരും അതിനുവേണ്ടി സജ്ജരാകുക. അവനവൻ്റെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മളെ ഉമ്മക്ക് വാപ്പക്ക് വേണ്ടി, അതേപോലെ മരിച്ചു പോയവർക്ക് വേണ്ടി, അതേപോലെ ഗുരുനാഥന്മാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആ പൂർണ്ണമായിട്ടും ഇബാദത്തുകളിലായി ഇബാദത്തുകൾ ചെയ്ത് മുന്നോട്ട് നീങ്ങുക. ഓക്കെ, അങ്ങനെ നമ്മൾ മിനയിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇനി അറഫയിലേക്ക് പോവുകയാണ്. ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്നാണ്. ഇന്ന് രാവിലെ രാവിലെ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. അറഫയിലേക്ക് എത്തി. അറഫയിലേക്ക് എത്തിയിട്ട് അവിടുന്ന് ളുഹുറും അസറും ഒക്കെ അവിടുന്ന് നമുക്ക് നിസ്കരിക്കണം. അവിടെ വെച്ചിട്ട് ദ്വാകളിലും അതേപോലെ ദിക്റുകളിലായിട്ട് കഴിഞ്ഞു കൂടണം. ഓക്കെ, എല്ലാവരും നടക്ക്. ഇപ്പം നമ്മൾ അറഫയിലെത്തി. ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈകുന്നേരം വരെ ഇവിടെ കഴിച്ചു കൂട്ടുക. എവിടെ വെച്ചിട്ടും നമുക്ക് ദിക്റും ദ്വാകളും ഒക്കെ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക. ഇവിടെയുള്ള കുന്നിൻ്റെ മുകളിലൊന്ന് കയറി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കർമ്മങ്ങളിൽ നിരതരാകുക. പിന്നെ ഇന്ന് സൂര്യാസ്തമനത്തിന് ശേഷം നമുക്ക് മുസ്ദലിഫയിലേക്ക് പുറപ്പെടണം. അവിടെ വെച്ചിട്ട് മഗ്‌രിബും ഇശാവും ഒക്കെ അവിടെ നിന്ന് വെച്ചിട്ട് നിസ്കരിക്കുക. എന്നിട്ട് നമുക്ക് മുസ്ദലിഫയിൽ തന്നെ ഇന്ന് നമുക്ക് രാപ്പാർക്കുകയും ചെയ്യണം. ഓക്കെ, എന്നാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സ്പീഡപ്പിൽ ചെയ്യാം. ആ ഇങ്ങോട്ട് നിന്നോളി എല്ലാവരും. ഇവിടുന്ന് ഇപ്പം ദ്വാരക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം എല്ലാം ചെയ്തോളി കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് മുസ്ദലിഫയിലേക്ക് പുറപ്പെടാം. എന്നാ എല്ലാവരും നടന്നോളൂ.
ആ നമ്മൾ മുസ്ദലിഫയിലെത്തി. ഇന്ന് നമുക്ക് മഗ്‌രിബ് ഇശാ ഒക്കെ ഇവിടെ നിസ്കരിച്ച് ഇന്ന് രാത്രി ഇവിടെ തന്നെ നമുക്ക് താമസിക്കാം. നാളെ പെരുന്നാൾ ദിവസമാണ്. എല്ലാവരും ശ്രദ്ധിക്ക്, നാളെ പെരുന്നാൾ ദിവസമാണ്. നാളെ നമുക്ക് മിനയിലേക്ക് രാവിലെ തന്നെ പുറപ്പെടണം. മിനയിൽ പോയിട്ട് ജംറ എറിയേണ്ടതുണ്ട്. അവിടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടി കളയാനും അറവ് നടത്തേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ദിക്റുകളിലും മറ്റുമായിട്ട് മുഴുകുക. ഓക്കെ, ആ ഓക്കെ ഓക്കെ ആ നടന്നോളി നടന്നോളി, എല്ലാവരും എല്ലാവരും നടന്നോളി. ഓക്കെ, ഇൻഷാ അല്ലാ. നേരം പ്രഭാതമായി. ഇന്ന് ദുൽഹജ്ജ് പത്ത്. രാവിലെ തന്നെ നമുക്ക് മിനയിലേക്ക് പുറപ്പെടാം. അവിടെ എത്തിയതിന് ശേഷം ജംറത്തുൽ അഖബ, അഖബയിൽ കല്ല് എറിയണം. ഏഴ് കല്ലെറിഞ്ഞാൽ മതി. അതിനുശേഷം മുടി കളയുകയും അറവ് നടത്തുകയും ചെയ്യണം. ഓക്കെ, എന്നാൽ നമുക്ക് പുറപ്പെടാം. ഇതാണ് ജംറത്തുൽ അഖബ. എല്ലാവരും കൂട്ടായിട്ട് നിൽക്ക്. ആ ഈ ഓരോരുത്തരും ഏഴ് കല്ലുകളെ കൊണ്ട് എറിയുക. ആ എല്ലാവരും എറി. ആ അവിടെ ഉള്ളവർ ആ എല്ലാവരും. ഓക്കെ, ഇനി നമുക്ക് മുടി കളയാൻ വേണ്ടി പോകാം. നടന്നോട് നടന്നോട്. പോട്ടെ. അടുത്ത് ശരി, ഉസ്താദ് തന്നെ ആദ്യം മുടി കളിഞ്ഞ് കാണിച്ചു തരാം. എല്ലാം ഒന്നും കളിയേണ്ട ആവശ്യമില്ല, രണ്ട് മുടി കട്ട് ചെയ്താൽ മതി. ഓക്കെ, നകൾ കട്ട് ചെയ്യ. ശരി, ആ നിങ്ങൾ കണ്ടിക്ക്, ഞങ്ങൾ കട്ട് ചെയ്ത് തരാം. ഓക്കെ ഓക്കെ, ആ അത്ര മതി. അടുത്ത ആൾ, അടുത്ത ആൾ മേമേമ വരിക. മുടി ഒന്നായിട്ട് മുറിക്കൽ നിർബന്ധമൊന്നുമില്ല, രണ്ട് മുടിയാട്ടം കട്ട് ചെയ്താൽ മതി. ഓക്കെ ശരി, പെൺകുട്ടികളും കിടക്ക്. വേഗം നിന്നോട്. ആ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്യുക. ആ ആ മതി. ശരി, ഇനി നമ്മൾ ഇഫാദത്തിൻ്റെ തവാഫാണ് ചെയ്യാൻ പോകുന്നത്. ഉസ്താദ് പറഞ്ഞു തന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഖുദൂമിൻ്റെ തവാഫ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഷാദർവാൻ്റെ മുകളിലൂടെ കൈ പോകാൻ പാടില്ല, അത് ഹിജർ ഇസ്മായിലിൻ്റെ ഇടയിലൂടെ കയറി പോകാൻ പാടില്ല, പിന്നെ ഹജറുൽ അസ്വദ് മുതൽ തന്നെ തുടങ്ങണം, കഅബത്തിൻ്റെ ഇടത് ഭാഗത്താക്കി തന്നെ തവാഫ് ചെയ്യണം. ഈ ഇഫാദത്തിൻ്റെ തവാഫ് എന്നത് നിർബന്ധമായ തവാഫാണ്, അത് ഒരിക്കലും ഒഴിവായി പോകാൻ പാടില്ല, വാജിബാത്തിൽപ്പെട്ടതാണ്. ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്യൂ. റെഡി.
لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ആ എല്ലാവരും നിൽക്ക്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ദുൽഹജ്ജ് പതിനൊന്നാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളാണ്. ഈ മൂന്ന് ദിവസങ്ങളിലുമായിട്ട് നമുക്ക് കല്ലേറ് നടത്തണം. മൂന്ന് ജംറകളെയും എറിയണം. ഇന്ന് നമ്മൾ ഏഴ് കല്ലുകൾ ഓരോ ജംറക്കും വെച്ച് ഇരുപത്തൊന്ന് ഏറാണ് എറിയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും സജ്ജരാകുക. നമ്മൾ തുടങ്ങല്ലേ? Ready, start. എല്ലാവരും എറിയണം. വിട്ടുപോകണ്ട. ഓക്കെ, കഴിഞ്ഞോ? ആ, ഞങ്ങൾ നടന്നോളൂ. നടക്ക് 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 നടക്ക്. ഓക്കെ, പെൺകുട്ടികളെറി. പെൺകുട്ടികൾ ഓരോ ജംറക്കും എറിഞ്ഞോളൂ. ഓരോ ജംറക്കും ഏഴ് ഏറ് കേട്ടോ. അങ്ങനെ മൂന്ന് ജംറയും എറിയണം. ഏറ് കഴിയുമ്പത്തിന് ഇരുപത്തൊന്ന് കല്ലും തീരണം. ഓക്കെ, ശരി. ആ നടക്കി കഴിഞ്ഞില്ലേ? ആ ക്ഷീണിച്ചില്ലേ? സംസം വെള്ളം കുടിച്ചോളൂ എല്ലാവരും. ആ മാറിക്ക്. ഇനി അടുത്ത ആള് എല്ലാവരും കുടിച്ചോളൂ. ഇനി എനിക്ക് ലാസ്റ്റ് വിദാഇൻ്റെ തവാഫാണ് നമുക്ക് ചെയ്യേണ്ടത്. അതോട് അത് കഴിഞ്ഞ ശേഷം രണ്ട് സുന്നത്ത് നിസ്കാരമുണ്ട്, അതും ചെയ്യേണ്ടതുണ്ട്. ആ റെഡി. എന്നാൽ ഇനി എല്ലാവരും ഒന്ന് തവാഫ് ചെയ്യും. റെഡി. പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ആ പെൺകുട്ടികളെ ഇടയിൽ ചെയ്തോളൂ. ആ തോളിന്നൊക്കെ കൈയെടുക്കടാ. ആ ശരി ശരി. ആ എല്ലാവരും അവിടെ നിൽക്ക്. ആ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിദാഇൻ്റെ തവാഫാണ്. വിദാ എന്ന് പറഞ്ഞാൽ വിടവാങ്ങൽ. ഇൻഷാ അല്ലാ. അപ്പോൾ ഏഴെണ്ണം പൂർത്തിയായില്ലേ? ആ ഇനി നമുക്ക് രണ്ടരക്കാത്ത് മക്കാം ഇബ്രാഹിമിൻ്റെ വീക്കിൽ വെച്ചിട്ട് സുന്നത്ത് നിസ്കരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുക. രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ മതി. ഇതാണ് മക്കാം ഇബ്രാഹിം. മക്കാം ഇബ്രാഹിം നദിയെ കണ്ടില്ലേ? അതെ, ഓക്കെ. ഈ ആൺകുട്ടി നിസ്കാരം കഴിഞ്ഞിട്ട് പെൺകുട്ടികളും രണ്ടരക്കാത്ത് നിസ്കരിക്കണം. ഓക്കെ, ഇതോടുകൂടി നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് നാട്ടിലേക്ക് മടങ്ങണം. ആ ഓക്കെ.
സംസം വെള്ളം ഇതൊക്കെ എല്ലാവരും വാങ്ങിച്ചോണ്ടിട്ടോ. ശരി, അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളൂ. ആ ശരി. അൽഹംദുലില്ലാ, ഹജ്ജ് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. നാട്ടിലേക്ക് എല്ലാവരും മടങ്ങി. ഇവിടെ വെച്ചിട്ട് മൂന്ന് നോമ്പ് നോറ്റിയിരുന്നു. ഇനി നാട്ടിലെത്തിയിട്ട് നമുക്ക് ഏഴ് നോമ്പ് കൂടി നോൽക്കാനുണ്ട്. അങ്ങനെ പത്ത് നോമ്പ് എല്ലാവർക്കും സുന്നത്താക്കപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, നാട്ടിലെത്തിയിട്ട് എല്ലാവരുമായിട്ട് സന്തോഷത്തിലും റാ.